മക്കളെ, കത്തോലിക്ക സഭയുടെ ഏറ്റവും മനോഹരമായ ഏറ്റവും സുന്ദരമായ ഒരു കൂദാശയാണ് മറ്റനേക മതങ്ങളിൽ ഇല്ലാത്തതും അവര് അസൂയയോടെ കാണുകയും അതുകൊണ്ട് തന്നെ സാത്താൻ ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു ശുശ്രൂഷയാണ്, ഒരു കൂദാശയാണ് കുമ്പസാരം. നിനക്കെന്തും ഹൃദയം തുറന്ന് കുമ്പസാരം കൂട്ടി പറയാം. നിന്റെ ഇന്നലകളും നിന്റെ ഇന്നിന്റെ സങ്കടങ്ങളും നിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിന്റെ വേദനകളും വീണുപോയ ജീവിതത്തിന്റെ അനുഭവങ്ങൾ എന്തും ഹൃദയം തുറന്ന് നിനക്ക് പങ്കുവെക്കാം. അതവിടെ തീരും. അത് കർത്താവ് കേട്ടത് അവിടെ അവസാനിക്കും. ഇങ്ങനെ പങ്കുവെക്കാൻ പറ്റുന്ന ഇടങ്ങളില്ല. ഇവിടെ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ക്രിസ്ത്യൻ ധ്യാനം നടക്കുന്ന സമയത്ത് അതിനകത്ത് ഒത്തിരി അക്രൈസ്തവ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പൊ ക്രിസ്ത്യാനികൾക്ക് നമ്മൾ കുമ്പസാരത്തിന് വിട്ടു. അക്രൈസ്തവർക്ക് നമുക്ക് കൗൺസിലിംഗിൽ പോലുള്ള സെഷൻ, ഷെയറിങ് വല്ലതും ഉണ്ടെങ്കിൽ ഷെയറിങ്, എന്നിട്ട് അച്ഛന്മാരടുത്ത് ബ്ലെസ്സിങ് മേടിക്കാൻ. എൻ്റെ അടുത്ത് വന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അക്രൈസ്തവ കുഞ്ഞ് പറഞ്ഞൊരു കാര്യം, അച്ഛാ ഞങ്ങൾക്ക് ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാൻ ആരുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങൾ ആരോട് പറയും? അപ്പൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത സങ്കടങ്ങളുണ്ട്, അമ്മയുടെ അടുത്ത് പറയാൻ പറ്റാത്ത വേദനകളുണ്ട്, ഞങ്ങൾ ആരോട് പറയും? ഇവരെന്ത് ഭാഗ്യപ്പെട്ടവരാ! അവർക്ക് കുമ്പസാരത്തിൽ വന്ന് അവരുടെ എല്ലാ വിഷമങ്ങളും പറഞ്ഞ് അച്ഛനെ കണ്ട് ആശീർവാദം മേടിച്ച് തിരിച്ചു പോവുക. അവർക്ക് ഉറപ്പുണ്ട് ഇത് വേറെ ആരും അറിയില്ലെന്ന്. ഹല്ലേലൂയ. കുമ്പസാരം എന്ന കത്തോലിക്ക സഭയിൽ കർത്താവ് സ്ഥാപിച്ച കൂദാശയുടെ മഹാത്മ്യം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും തങ്ങളുടെ ജീവിതം മുറിവുകളിൽ കൊണ്ടു നടക്കേണ്ട വ്യക്തിയല്ല. ആ കൂദാശയുടെ മഹാത്മ്യം അറിയാത്തത് കൊണ്ടാണ് ഇന്ന് മുറിവിലും മുറിപ്പാടുകളിലും ക്ഷമിക്കാൻ പറ്റാതെയും സ്നേഹിക്കാൻ പറ്റാതെയും പരാതിയും പരിഭവമൊക്കെ ആയിട്ട് ഒരു ജീവിതം തള്ളി നീക്കുന്നതിന് കാരണം എന്താ? വഞ്ചിക്കപ്പെട്ടതിന്റെ ഓർമ്മകളും അത് അവരോടുള്ള വെറുപ്പും സങ്കടമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതിന് കാരണം കുമ്പസാരം എന്ന കൂദാശയുടെ മാഹാത്മ്യം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും ഒരാൾ തന്നെ ആയവൻ നിനക്ക് വേണ്ടി കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുമ്പോൾ നിന്റെ ഇന്നലെയുടെ ഇന്നിന്റെ സകല സങ്കടങ്ങളെയും ഏറ്റെടുത്ത് നിന്റെ നാളെയെ വിശുദ്ധീകരിക്കാൻ കഴിവുള്ള, കരുണ കാണിക്കാൻ കഴിവുള്ള ഒരു കർത്താവ് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നിടത്താണ് ഒരു വിശുദ്ധ ജീവിതം പുനരാരംഭിക്കാൻ പറ്റുക. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വീഴ്ചകളുണ്ടെങ്കിലും, എന്തെല്ലാം ഇടർച്ചകളുണ്ടായാലും, എവിടെയൊക്കെ നമുക്ക് മുറിവേറ്റാലും, എവിടെയൊക്കെ നമുക്ക് അമിതമായ ഭാരമുണ്ടായാലും, എവിടെയൊക്കെ നമ്മൾ ഇടറിപ്പോയെന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ കാരുണ്യത്തിൽ നമുക്കൊരു വീണ്ടും ജനനം സാധ്യമാണ്. പരിശുദ്ധാത്മാവിലുള്ള ഒരു വീണ്ടും ജനനം കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമുക്ക് സാധ്യമാണ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. തമ്പുരാനെ, ഇങ്ങനെ ഒരു കൂദാശ, പാപമോചനത്തിന്റെ കൂദാശ നീ ഞങ്ങൾക്കായി ഒരുക്കിയതിനോർത്ത് ദൈവമേ നിനക്ക് നന്ദി.